ഹലോ, എല്ലാവർക്കും പുതിയൊരു ദിവസത്തിലോട്ട് സ്വാഗതം. ഇന്നത്തെ ദിവസം ഞാൻ ഉപ്പുദീപം എങ്ങനെ നമ്മുടെ വീട്ടിൽ വെക്കാം, ഉപ്പുദീപം വെച്ചാലുള്ള ഗുണം എന്താണ് എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇതിനു മുന്നേ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ധനപരമായ ബുദ്ധിമുട്ടുകളൊക്കെ മാറി കേട്ടോ. അപ്പം ഞാനിപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും വെക്കുന്നുണ്ട്. അപ്പം ഞാൻ തലേ ദിവസം തന്നെ വീടും പരിസരമെല്ലാം നമ്മൾ നല്ല ക്ലീനാക്കി ഇടുക. വൈകുന്നേരം തന്നെ എല്ലാം ക്ലീനാക്കി ഇടുവാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് രാവിലെ നമുക്ക് പൂജാ കാര്യങ്ങളിലോട്ട് കടക്കാം. അപ്പം ഇതുപോലൊരു മൺപാന മേടിക്കുക. അതിനകത്ത് മഞ്ഞൾ നല്ലതുപോലെ തലേന്ന് തന്നെ തടവി വെക്കുക. അതിനുശേഷം കുങ്കുമം വെക്കുക. കല്ലുപ്പ് അതിൽ നിറയ്ക്കുക. അപ്പം കഴിഞ്ഞ ടൈം വെച്ചായിരുന്നു ഞാൻ ആ സ്റ്റീൽ പാത്രത്തിലായിരുന്നു. ഈ പ്രാവശ്യം എനിക്ക് മൺചട്ടി കിട്ടി മേടിച്ച് ഞാൻ. അപ്പം എന്നു വെച്ചിട്ടൊരു മൺചീര അതിനകത്ത് നമ്മൾ അരിയും മഞ്ഞപ്പൊടി കലർത്തിയ അരിയാണ് കേട്ടോ അതിനകത്ത് വെച്ചിരിക്കുന്നത്. ഒരു പൂവും കൂടെ വെച്ചിട്ട് വേറൊരു മൺചട്ടി അതിന്റെ പുറത്തായിട്ട് വെക്കുക. എന്നിട്ട് നെയ്യ് ഒഴിച്ചും കത്തിക്കാം, പച്ചെണ്ണ ഉപയോഗിച്ചും കത്തിക്കാം. നമ്മുടെ വീട്ടിൽ എന്താണ് അവൈലബിൾ അതനുസരിച്ച് കത്തിക്കാം. അപ്പം ഇതുപോലെ അലങ്കരിച്ച് മഹാലക്ഷ്മിയെ വിചാരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ധനപരമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറണം എന്ന് വിചാരിച്ച് നമ്മൾ ആ ദീപം കത്തിക്കുക. അപ്പം ഇത് നമുക്ക് സർവ്വ ഐശ്വര്യം കൊണ്ടുവരും. നമ്മളുടെ കയ്യിൽ എത്ര പൈസ വന്നാലും നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്നൊക്കെയുള്ളൊരവസ്ഥയുള്ളവർ ഇതൊന്ന് ചെയ്ത് നോക്കൂ. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഈ ഒരു ഉപ്പുദീപം വെക്കുന്നതിലൂടെ വരും. അപ്പോൾ എന്റെ ജീവിതത്തിൽ എനിക്കൊരുപാട്, എന്റെ കയ്യിൽ പൈസ വന്നാൽ അത് നിൽക്കത്തില്ലായിരുന്നു. പക്ഷേ ഇതിപ്പം വെച്ചതിന് ശേഷം എനിക്കൊരുപാട് മാറ്റമുണ്ട്. എന്റെ അനുഭവമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങളിത് ചെയ്തതെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ എൻ്റെ കൂടെ നിങ്ങൾ ഷെയർ ചെയ്യൂ. Thank you for watching.